നോർബർട്ട് അച്ഛൻ ദീർഘനാൾ സഭയെ സേവിച്ച അച്ഛനാണ്. അച്ഛൻ സ്വർഗസമ്മാനത്തിനായി പോയി കഴിഞ്ഞു. അച്ഛൻ സെമിനാരിയിൽ എൻ്റെ നോവിഷ്യേറ്റ് ഗുരുവായിരുന്നു. അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ സോഷ്യൽ സെക്രട്ടറി ആയിരുന്നു. ഏറ്റവും ലളിതമായ ജീവിതശൈലി സ്വീകരിച്ചിരുന്ന അച്ഛനാണ്. സഭയോട് ഒത്തിരി കൂറുണ്ടായിരുന്നു. അവസാന കാലത്തായപ്പോഴേക്കും അച്ഛൻ്റെ സ്വരമെല്ലാം പോയി. എങ്കിൽ തന്നെയും ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു പ്രത്യേക വൈഭവം അച്ഛനുണ്ടായിരുന്നു. അച്ഛനെ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. അച്ഛൻ്റെ സേവനങ്ങളെ സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി ചെയ്തിട്ടുള്ള എല്ലാ നന്മകളെയും പ്രത്യേകം ഓർമ്മിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.